Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു സന്തോഷ വാർത്ത അറിയിക്കാനായിട്ടാണ്. കാരണം സ്വർണം വാങ്ങിക്കുന്നവർക്കല്ല ഈ സന്തോഷ വാർത്ത, സ്വർണം വിൽക്കുന്നവർക്ക് മാത്രമാണെന്ന് മാത്രം. ഇന്ന് റെക്കോർഡ് വില തന്നെയാണ്, ഏറ്റവും പുതിയ റെക്കോർഡ് വിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലത്തെ, അതായത് പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് പത്തായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് എൺപത്തൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുമായിരുന്നു. അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ സാധാരണയായിട്ട് സ്വർണം വാങ്ങിക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കണ്ടീഷനിൽ കൂടെയാണ് ഇപ്പോൾ സ്വർണത്തിൻ്റെ വില കടന്നു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ സ്വർണത്തിൻ്റെ വില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് എഴുപത്തഞ്ച് രൂപ കൂടി പത്തായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ്. ഏറ്റവും പുതിയ റെക്കോർഡ് വില തന്നെയാണിത്. അപ്പോൾ ഇനി സ്വർണം ഇതേപോലെ തന്നെ കൂടി പോവുകയാണെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.